ഹൃദയങ്ങളെ തൊടുന്ന അച്ഛന്മാരിൽ വളരെ ചുരുക്കം പേരിൽ ഓർമ്മിക്കുന്ന ഒരു വ്യക്തിയാണ് ജോയ് മൂക്കനച്ഛൻ. സെമിനാരി കാലഘട്ടം തുടങ്ങി ഈ മരണത്തിന് അവസാന നാൾ വരെ ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ മനുഷ്യഹൃദയങ്ങളെ തൊടുന്നതും ദൈവ മനസ്സിന് അനുഗുണമായിട്ടുള്ളതുമാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ജീവിത ലക്ഷ്യമെങ്കിൽ, ഒരു പുരോഹിതന്റെ പരമലക്ഷ്യമെങ്കിൽ അതിൻ്റെ നൂറ് ശതമാനം നിർവഹിച്ച ഒരു വന്ദ്യനായിരിക്കുന്ന ജീവിതമാണ് ജോയ് മൂക്കനച്ഛൻ്റെ എന്ന് എനിക്ക് പറയുവാൻ വളരെയേറെ സന്തോഷമുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാണെങ്കിലും ദൈവിക ശുശ്രൂഷകളിലാണെങ്കിലും ഇടവക ജീവിതത്തിലാണെങ്കിലും പ്രൊക്കുറേറ്ററായിരുന്ന സമയത്താണെങ്കിലും എവിടെയാണെങ്കിലും ജോയ് അച്ഛൻ്റെ വ്യക്തിപരമായിരിക്കുന്ന വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വൈദികരിൽ ഒരാളാണ്. ഞാൻ സ്നേഹത്തോടെ ഈ ധന്യമായ നിമിഷത്തിൽ ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാ ഇടവകാംഗങ്ങളുടെ പ്രതിനിധിയായി, ജെറുസലം വചനകൂടാരത്തിലെ എല്ലാ പ്രേക്ഷിതരുടെയും ശുശ്രൂഷകരുടെയും പ്രതിനിധിയായി ഞാൻ അനുശോചനം നേരുന്നതോടൊപ്പം എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നത് ജോയ് അച്ഛൻ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനാണ്, ജോയ് അച്ഛൻ ഒരു പ്രവർത്തനത്തിന്റെ മനുഷ്യനാണ്, ജോയ് അച്ഛൻ ഒരു ദൈവിക മനുഷ്യനാണ്. ആ ദൈവിക ജീവിതത്തിന് മുമ്പിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെ നാമത്തിൽ അനുശോചനവും പ്രാർത്ഥനയും ഞാൻ ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. ആമേൻ.
ബഹുമാനപ്പെട്ട ജോയച്ചൻ്റെ മരണം ബാച്ചുകാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്. അദ്ദേഹം രോഗബാധിതനായി ഒരു വർഷം മുമ്പ് ആണെന്ന് അറിഞ്ഞപ്പോൾ അതിൽ നിന്നെല്ലാം വിടുതൽ കിട്ടി രക്ഷ പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടിയെന്നുള്ള രീതിയാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വെള്ളിയാഴ്ച ബഹുമാനപ്പെട്ട ജോയച്ചനുമായി ആശുപത്രിയിൽ ഒരുപക്ഷെ അവസാനമായിട്ട് ഞങ്ങൾ ബാച്ചിൽ നിന്ന് സംസാരിച്ച വ്യക്തിയാണ് ഞാൻ. അച്ഛൻ ക്രിട്ടിക്കൽ I C യുവിലായിരിക്കുമ്പോൾ അച്ഛനോട് ഞാൻ സംസാരിച്ചിരുന്നു. അന്ന് മരണകരമായിട്ടുള്ള ഒരു ഞാൻ കണ്ടില്ല. വളരെ സന്തോഷത്തോടെ സംതൃപ്തിയോടെയാണ് അച്ഛൻ സംസാരിച്ചത്. അച്ഛനൊന്നിച്ചുള്ള ജീവിതം ഞങ്ങൾ ഒത്തിരി ആസ്വദിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊരാളാണ് ഞാൻ. എൻ്റെ പേര് ഫാദർ വിൽസൺ ഈരത്തറ, ഇരിഞ്ഞാലക്കുട രൂപതാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂൺ മാസം പത്തൊമ്പതാം തീയതിയാണ് THRISSUR തോപ്പ് സെമിനാരിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. തുടർന്ന് ഉള്ള ഞങ്ങളുടെ സൗഹൃദം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ദിവസം വരെ ഞങ്ങൾക്ക് ഒത്തിരിയേറെ അത്ഭുതങ്ങളും അതുപോലെ തന്നെ ഒത്തിരിയേറെ വിസ്മയകരമായ കാര്യങ്ങൾ സമ്മാനിച്ചിട്ടാണ് ജോയച്ചൻ കടന്നു പോകുന്നത്. അച്ഛൻ രൂപതയിലെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ളൊരു വൈദികനായിരുന്നു. രൂപത ഫൈനാൻസ് ഓഫീസർ എന്ന രീതിയിൽ രൂപതയുടെ ഒത്തിരിയേറെ കാര്യങ്ങളിൽ അച്ഛൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അധ്യാപകനായിരുന്നു അച്ഛൻ. അധ്യാപക ജോലി വേണ്ടെന്ന് വെച്ചിട്ടാണ് അദ്ദേഹം പൗരശുശ്രൂഷയിൽ കൂടുതൽ മുഴുകാൻ വേണ്ടി ആ ജോലിയൊക്കെ മാറ്റിവെച്ച വ്യക്തിത്വമാണ്. ഒത്തിരിയേറെ ദേവാലയങ്ങളെ അദ്ദേഹം കരുപ്പിടിപ്പിച്ചിട്ടുണ്ട്. മുല്ലശ്ശേരിയിലുള്ള നല്ലിടയൻ്റെ പള്ളി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. അവിടെ പോകുന്നവർക്കൊക്കെ അറിയാം, വലിയൊരു തീർത്ഥകേന്ദ്രമായിട്ട് അതൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ വലിയ സ്കൂളും അച്ഛൻ്റെ ഒരു വലിയൊരു ഓർമ്മയാണ്. അതുപോലെ തന്നെ താന്ന്യം, കണ്ടശ്ശങ്കടവ്, നമ്മളുടെ ഒരു സ്നേഹാലയം, ഇതൊക്കെ അച്ഛൻ്റെ കാലഘട്ടത്തിലാണ് അച്ഛൻ ആണ് നേതൃത്വം കൊടുത്തതൊക്കെ പണിതിട്ടുള്ളത്. കൂടാതെ THRISSUR അതിരൂപതയുടെ സാമൂഹ്യക്ഷേമ വികസന പ്രസ്ഥാനമായിട്ടുള്ള സാന്ത്വനത്തിൻ്റെ ഡയറക്ടർ കൂടിയായിരുന്നു. ആ ഒരു കാലഘട്ടം THRISSUR അതിരൂപതയുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ മാനം അച്ഛൻ നൽകി. പാവപ്പെട്ടവരിലേക്ക് ഇറങ്ങാനായിട്ടുള്ള അവസരം അച്ഛൻ അത് ഉപയോഗിച്ചു. അതുപോലെ തന്നെ കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള പല പദ്ധതികളും അച്ഛൻ ആരംഭിക്കുകയുണ്ടായി. അച്ഛൻ്റെ ഈ ദീപ്തസ്മരണ ഞങ്ങൾക്കൊരിക്കലും എന്താ പറയുക മറക്കാൻ പറ്റില്ല. അച്ഛനിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾക്ക് നന്ദി പറയാണ്. അച്ഛൻ്റെ കുടുംബം അച്ഛൻ ഒത്തിരിയേറെ ഈ മേഖല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ രോഗാവസ്ഥയിലൊക്കെ ഞങ്ങളിടയ്ക്കൊക്കെ വന്ന് അച്ഛനോടൊപ്പം കൂടെ ഇരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പം അച്ഛന് സ്വർഗത്തിൽ തമ്പുരാൻ ഇടം നൽകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അമ്പത്തിയേഴ് വർഷമാണ് അച്ഛൻ്റെ ജീവിത കാലഘട്ടം. ഈ ഒരു ജീവിത കാലഘട്ടം ഒത്തിരി ക്രിയാത്മകമായും ഒത്തിരി ജനങ്ങളെ സ്നേഹിച്ചും പാവപ്പെട്ടവരോടുള്ള പ്രത്യേകമായ കാരുണ്യം കാണിച്ചും ജീവിച്ച വലിയൊരു വൈദികനാണ് ബഹുമാനപ്പെട്ട ജോയ് മൂക്കൻ. അച്ഛൻ്റെ വിയോഗം ഞങ്ങളുടെ ബാച്ചുകാരെ എല്ലാവരെയും സത്യം പറഞ്ഞാൽ തളർത്തുന്നുണ്ട്. അച്ഛൻ്റെ സാന്നിധ്യം അച്ഛനോട് പോയെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായിരുന്നാലും ഞങ്ങൾക്ക് സ്വർഗത്തിലിട ഞങ്ങൾക്കൊരു മധ്യസ്ഥനുണ്ടെന്നുള്ള വലിയ ഒരു തിരിച്ചറിവ് ആണ് ഞങ്ങളെ മുൻപോട്ട് നയിക്കുന്നത്. അച്ഛന് നിത്യായി നിത്യശാന്തി നേരുകയാണ്. പ്രത്യേകിച്ച് ഇരിഞ്ഞാലക്കുട രൂപതാധ്യക്ഷൻ്റെ പേരിലും ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുട രൂപതയുടെ പേരിലും അച്ഛൻ്റെ കുടുംബാംഗങ്ങൾക്കും അച്ഛനും അച്ഛൻ്റെ മറ്റ് സഹോദരങ്ങൾക്കും ഞങ്ങളുടെ അനുശോചനവും പ്രാർത്ഥനയും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
ജോയിച്ചനെ സംബന്ധിച്ചിട്ട് ആത്മാർത്ഥമായ ഒരു സുഹൃത്താണ്. എൺപത്തി ആറ് തുടങ്ങി കോട്ടയത്ത് വടവാതൂർ സെമിനാരിയിൽ പഠിക്കുമ്പോൾ തുടങ്ങി എൻ്റെ ജസ്റ്റ് സീനിയറാണ് ജോയിച്ചൻ. പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് അവിടെയുള്ള ഏഴ് വർഷവും പ്രവർത്തിച്ചവരാണ്. എല്ലാ കാര്യങ്ങളിലും കളിക്കാനും ചിരിക്കാനും എന്ത് പ്ലാൻ ചെയ്യുമ്പോഴും ജോയിച്ചൻ ഞങ്ങളുടെ ഒരു ഗൈഡാണ് സഹായിക്കാനായിട്ട്. എന്ത് ചോദിച്ചാൽ കൃത്യമായ ഒരു ഉപദേശം തരാൻ പറ്റുന്നൊരു വ്യക്തിയായിരുന്നു ജോയിച്ചൻ. പക്ഷേ അച്ഛൻ അതിന് ശേഷവും പലയിടത്ത് വെച്ചും ഏറ്റവും അവസാനം ഇവിടെ ബിഷപ്പ് ഓഫീസറായിരിക്കുമ്പോൾ, ആൾ ഫിനാൻസ് ഓഫീസറായിരിക്കുമ്പോൾ ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഹ്യൂമൻ യൂത്ത് സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. ഞങ്ങൾ ഒരുമിച്ച് പല കാര്യം പ്ലാൻ ചെയ്യാനും പ്രവർത്തിക്കാനൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അച്ഛനൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇനി അതുകൊണ്ടാണ് ഞാൻ ഹൊസൂർ രൂപ, ഇപ്പം ഞാൻ ഹൊസൂർ രൂപതയിലാണ്, അവിടുത്തെ വികാരി ജനറലാണ്. ഇതിനുവേണ്ടി ഹൊസൂരിൽ നിന്ന് വന്നതാണ്. അത്രയും ആത്മാർത്ഥമായ ബന്ധമുള്ളതാണ്.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് അച്ഛന് കിട്ടിയിട്ടുള്ളത്. അത്ര അടുപ്പം, സ്നേഹം, എന്തിനും എപ്പോഴും സഹായിക്കുന്ന രീതി, ചിരിച്ചുകൊണ്ട് വർഗീസ് എന്ന് വിളിച്ചുകൊണ്ട് അടുത്ത് വന്ന് സഹായിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു ജോയിച്ചൻ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. അച്ഛൻ നിര്യാണത്തിൽ ഏറ്റവും ആത്മാർത്ഥമായ അഗാധമായ എൻ്റെ അനുശോചനവും ദുഃഖവും രേഖപ്പെടുത്തുന്നു. ഹൊസൂർ രൂപതയുടെ പേരുള്ള അനുശോചനവും ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുന്നു. നന്ദി.